तुम सस्ते न से तार चिपक गई छाती से बम सी बम सी बम बिंग बिंग बो।
അയ്യോ. ഓ. ഏ. സ്വപ്നമായിരുന്നു. അയ്യോ, ഓ, ചൂടുണ്ട്, പനിയായി. അയ്യോ. ഓ.
तुम सस्ते न से तार चिपक गई छाती से बम सी बम सी बम बिंग बिंग बो।
എന്താടി താമസിച്ചേ? രാജീവ് വരാൻ താമസിച്ചടി, അവന് പനിയാ. അയ്യോ, ഇന്നലെ കുഴപ്പമില്ലായിരുന്നല്ലോ അവന്. ആ, ആർക്കറിയാം. എടി പിള്ളാരെ, ഒരു കാര്യം പറയാനുണ്ട്. എന്താടി? ഇന്നലെ ഞാൻ കൈ കഴുകാൻ വന്നപ്പോ ലേറ്റ് ആയില്ലേ? അത് വരുൺ വന്ന് സംസാരിച്ചു. ഏതാ അഞ്ചയിലെ ലുക്കൻ ചെറുക്കനോ? ആ, അവൻ തന്നെ. അവനെന്തിനാ നിന്നോട് മിണ്ടാൻ വന്നത്? അത് ഉം, എന്താടി നീ കാര്യം പറ. അവൻ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ആഹാ, അവനോ? എന്നിട്ട് നീ ഇഷ്ടാണെന്ന് പറഞ്ഞോ? ഇല്ല. അതെന്താ? ഇഷ്ടമുണ്ടെങ്കിലല്ലേ ഇഷ്ടാന്ന് പറയാൻ പറ്റൂ. അതെന്താ നിനക്കവനെ ഇഷ്ടമല്ലാത്തെ? ഇപ്പൊ പഠിക്കേണ്ട സമയമാ. മാത്രമല്ല, ഞാനിപ്പ അവനോട് എസ് പറഞ്ഞെന്നിരിക്കട്ടെ, അവന് വേറൊരു മുഖമുണ്ടെങ്കിലോ? ആ മുഖമെങ്ങാനും പുറത്തു വന്നാലോ? അതേത് മുഖം? അവനെന്താ റിപ്പറാണോ? എടി, അവൻ ടോക്സിക് ആയാലോന്ന്. ആ അതെ, അതുകൊണ്ട് തൽക്കാലം നോ ലവ്. ഡാ, നിന്റെ പനി എങ്ങനുണ്ട്?
കുഴപ്പമില്ലടി.
നീ മരുന്ന് കഴിച്ചോ?
ഇല്ല.
നീക്ക്, ഞാൻ എടുത്തോണ്ട് വരാം. ഇന്നാ കഴിക്ക്. ഞാൻ പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം.
ഹായ് ബ്രോ, ഞാൻ വരുൺ. ആ, അറിയാം. വളച്ചു കെട്ടാൻ ഞാൻ കാര്യം പറയാം. എനിക്ക് അവളെ സെറ്റാക്കി തരുവോ? ഒന്ന് പോയേടാ. അയ്യോ, എന്റെ പൊന്നു ബ്രോ, എന്നെ തല്ലല്ലേ, ഞാനൊരു പാവാണേ. ഞാൻ ചുമ്മാ ചോദിച്ച സെറ്റാക്കി തരുവോന്ന്.
അയ്യോ, ഞാനൊന്നും ചെയ്യില്ല. ദുബായിൽ രണ്ടു മൂന്ന് അറബി പെമ്പിള്ളാരുമായിട്ട് ലൈനായിരുന്നു. ഇവിടെ വന്നപ്പോ ഞാൻ കുറച്ച് ലുക്കുള്ള രണ്ടു മൂന്ന് പെമ്പിള്ളാരെ നോക്കി വെച്ചു. രണ്ടുപേരെ യെസ് പറഞ്ഞു. മൂന്നാമത്തേതായിരുന്നു പാർവതി. അയ്യോ ഇല്ല, വേണ്ട ബ്രോ, ഞാൻ ഇനി അവളുടെ പുറകെ നടക്കില്ല. ഓക്കെ. പിന്നെ ബ്രോ, നമ്മക്കിടെ നടന്ന ഈ കാര്യം തൽക്കാലം ആരോടും പറയല്ലേ. ഞാനാണ് ഇവിടെ കുറച്ച് ബിൽഡപ്പ് ഒക്കെ എടുത്താ നടക്കുന്നേ. ഉം, ശരി. ഇനി അവളുടെ പിന്നാലെ നിന്നെ കണ്ടേക്കില്ലേ? ഇല്ല ബ്രോ, ഇല്ല, ഞാൻ നിർത്തി. അപ്പൊ ശരി എന്നാ.
ഡാ, എന്തോ എഴുതുവാ?
ഓ, ഇന്നലത്തെ നോട്ട് ഇച്ചിരി ഉണ്ടായിരുന്നു.
നീ എന്തിനാടാ വരുണിനെ പിടിച്ച് തള്ളിയത്?
ഏ, ഞാനോ? ഞാൻ തള്ളിയില്ല.
പിന്നെ ഞാൻ കേട്ടത് അങ്ങനല്ലല്ലോ.
ആ, ഞാൻ തള്ളി. അതിനിപ്പോ എന്താ വേണം? ഓ, നിന്റെ പുറകെ നടക്കുന്ന ചെറുക്കനെ തള്ളിയേന് നീ ചോദിക്കാൻ വന്നേക്കുവാണോ എന്റെ അടുക്കല്ലേ? ആഹാ, ഇനി അവൻ എന്റെ അടുക്ക കൂടുതൽ ഡയലോഗ് അടിച്ചാൽ ഞാൻ അവനെ അടിച്ച് കണ്ടത്തിലിടും.
മോനെ രാജീവേ, നീ എങ്ങോട്ടായി ദേഷ്യപ്പെട്ട് കയറി പോന്നത്? ഞാനെല്ലാം കണ്ടു.
ഏ, എന്ത് കണ്ടൂന്ന്?
ആ, നീ അവനെ തള്ളിയതും അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി സംഭാഷണങ്ങളും എല്ലാം. എന്തായാലും നന്നായി, ഇനി ആ ശല്യം ഉണ്ടാവില്ലല്ലോ.
അപ്പൊ നിനക്ക് അവനെ ഇഷ്ടമല്ലായിരുന്നോ?
നിനക്കെന്താ, അവനെ പോലൊരു കോഴിയെ ഞാൻ പ്രേമിക്കുവോ?
ആ ഊ.
ഹേ, എന്താടാ?
ഏ- ഏയ് ഒന്നുമില്ല.
അല്ല, എന്താ മോന്റെ ഉദ്ദേശം? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്.
ഒന്ന് പോയേടാ. അയ്യോ എന്റെ പൊന്നു ബ്രോ, എന്നെ തല്ലല്ലേ, ഞാനൊരു പാവാണേ. ഞാൻ ചുമ്മാ ചോദിച്ച സെറ്റാക്കി തരുവോന്ന്. അയ്യോ, ഞാനൊന്നും ചെയ്യില്ല. ദുബായിൽ രണ്ടു മൂന്ന് അറബി പെമ്പിള്ളാരുമായിട്ട് ലൈനായിരുന്നു. ഇവിടെ വന്നപ്പോ ഞാൻ കുറച്ച് ലുക്കുള്ള രണ്ടു മൂന്ന് പെമ്പിള്ളാരെ നോക്കി വെച്ചു. രണ്ടുപേരെ യെസ് പറഞ്ഞു. മൂന്നാമത്തേതായിരുന്നു പാർവതി. ശരി, ഇനി അവളുടെ പിന്നാലെ നിന്നെ കണ്ടേക്കില്ലേ? ഇല്ല ബ്രോ, ഇല്ല, ഞാൻ നിർത്തി.
പിന്നൊരു കാര്യം, നമ്മൾ അഞ്ചാം ക്ലാസ്സിലായിട്ടേ ഉള്ളൂ. ഇപ്പൊ പഠിക്കേണ്ട സമയമാ. അതുകൊണ്ട് പ്രേമവും പരിപാടികളും ഒന്നും ഇപ്പൊ നമുക്ക് വേണ്ട. ആദ്യം നമ്മളൊന്ന് വലുതാവട്ടെ, എന്നിട്ട് മതി പ്രേമമൊക്കെ, കേട്ടല്ലോ? ഇരുന്നെഴുതടാ ചെറുക്ക.